ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
സൃഷ്ടി നൃത്തകലാക്ഷേത്ര വിദ്യാർത്ഥിനികളുടെയും വീട്ടമ്മമാരുടെയും നൃത്ത അരങ്ങേറ്റം 2025 ഓഗസ്റ്റ് 8-ന്. കൊടുങ്ങല്ലൂർ സൃഷ്ടി നൃത്ത കലാകേന്ദ്രയുടെ അമൃത ഫെബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിനികളുടെയും വീട്ടമ്മമാരുടെയും ഭരതനാട്യം, മോഹിനിയാട്ടം നൃത്തരങ്ങേറ്റം 2025 ഓഗസ്റ്റ് 8-ന് രാവിലെ 7:50 മുതൽ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. സൃഷ്ടി നൃത്ത കലാക്ഷേത്ര 5 വർഷം പിന്നിടുമ്പോൾ ഏകദേശം 100-ഓളം അംഗങ്ങളിവിടെ നൃത്തം പഠിച്ച് അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്. ഓൺലൈനും ഓഫ്ലൈനുമായി ബാംഗ്ലൂർ, ലണ്ടൻ, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥിനികളും സൃഷ്ടിയിൽ നിന്നും നൃത്തം അഭ്യസിച്ച് അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്. ഇത്തവണ 8 വയസ്സിനും 58 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 27 പേരാണ് അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നത്.
8 വയസ്സ് മുതൽ 58 വയസ്സ് വരെയുള്ള സ്റ്റുഡൻസ് ഒരുമിച്ച് ഒരേ വേദിയിലാണ് ഈ വട്ടം പെർഫോം ചെയ്യാൻ പോണത്. വളരെയധികം സന്തോഷം. സൃഷ്ടി തുടങ്ങിയിട്ട് 5 വർഷമായി. ഈ ഒരു ജേണിയിൽ 150-ൽ പരം വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മളോടുണ്ട്. നാട്ടിലും പുറത്തൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് അവരെല്ലാ വർഷവും ഇവിടെ വന്ന് പെർഫോം ചെയ്ത് പോകാറുണ്ട്. ഈ വട്ടം വളരെ സ്പെഷ്യലാണ്. 58 സീനിയർ, ഏറ്റവും സീനിയറാണ്. 58 ഏജുള്ള ആളുകളാണ് കുട്ടികളുടെ കൂടെ പെർഫോം ചെയ്യാൻ പോണേ. ഭയങ്കര ടാലന്റുള്ള ആൾക്കാരാണ്. നമ്മൾ ചെറുപ്പത്തിലൊന്നും ഇവരെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ അടക്കി വെച്ചിരിക്കുന്ന അവരെ ആ കഴിവുകളും ആഗ്രഹങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കണ വളരെയധികം സന്തോഷം. ഭഗവാൻ അനുഗ്രഹിച്ച് ഇതുപോലുള്ള ഒരുപാട് കലാകാരികൾക്കും ഒരുപാട് വീട്ടമ്മമാർക്കൊക്കെ ഇത് പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവരുടെ ഈ സ്വപ്നങ്ങൾക്ക് ചിലങ്കണിയാൻ എനിക്കൊരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് കലാകാരിമാർക്ക് ചിലങ്കണിയാനുള്ള.
ഗുരു നാട്ടുവാങ്കം അമൃത ഫെബിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിലെ പ്രഗത്ഭരായ വോക്കൽ കാർത്തികേയൻ, മൃദംഗം കിരൺ ഗോപിനാഥ്, വയലിൻ സംഗീത് മോഹൻ, ഇടയ്ക്ക അരുൺദാസ്, ശ്രുതിലയ എന്നിവർ പിന്നണിയിൽ അണിനിരക്കുന്നു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintech.